Thiruvananthapuram കമലേശ്വരത്ത് അമ്മയും മകളും ജീവനൊടുക്കിയത് സയനൈഡ് കഴിച്ചാണെന്ന് പ്രാഥമിക നിഗമനം. ജീവനൊടുക്കുന്നതിന് മുൻപ് ബന്ധുക്കൾക്ക് ഫോണിലൂടെ അയച്ച കുറിപ്പിലാണ് ഇരുവരും സയനൈഡ് കഴിച്ച് മരിക്കാൻ പോവുകയാണെന്ന് പരാമർശിച്ചിരുന്നത്. ഇവർ സയനൈഡ് കഴിച്ചതെന്ന് കരുതുന്ന ഗ്ലാസും വീട്ടിനുള്ളിൽ നിന്നും കണ്ടെത്തി. കമലേശ്വരം ആര്യൻകുഴിക്ക് സമീപം ശാന്തി ഗാർഡൻസിൽ പരേതനായ retired agriculture deputy director N രാജീവിന്റെ ഭാര്യ എസ് എൽ സജിത, മകൾ ഗ്രീമ എസ് രാജ് എന്നിവരെയാണ് ബുധനാഴ്ച വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. തങ്ങളുടെ മരണത്തിന് ഉത്തരവാദി ഗ്രീമയുടെ ഭർത്താവാണെന്നാണ് ഇരുവരും എഴുതിയ കുറിപ്പിലുള്ളത്. ഗ്രീമയെ ഭർത്താവ് ഉപേക്ഷിച്ചതിന്റെ മാനസിക വിഷമമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും ഈ കുറിപ്പിൽ വ്യക്തമാക്കുന്നു. വീട്ടിലെ താഴത്തെ നിലയിലെ സോഫയിലാണ് രണ്ടുപേരുടെയും മൃതദേഹങ്ങൾ കണ്ടെത്തിയത്. മകളുടെ മൃതദേഹത്തിന് പുറത്ത് അമ്മയുടെ മൃതദേഹം കിടക്കുന്ന നിലയിലായിരുന്നു. വിഷം കഴിച്ച ശേഷം ഇവർ ഉപേക്ഷിച്ചതെന്ന് കരുതുന്ന ഗ്ലാസുകളും ആത്മഹത്യാക്കുറിപ്പും സമീപത്തു നിന്ന് തന്നെ കണ്ടെത്തി. ബുധനാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് സജിതയും മകളും വാട്സപ്പിലൂടെ ബന്ധുക്കൾക്ക് ആത്മഹത്യാക്കുറിപ്പ് അയച്ചത്. മകളുടെ വിവാഹ ജീവിതത്തിലെ പ്രശ്നങ്ങളും മകൾക്ക് ഇനി ഭർത്താവുമൊത്ത് ജീവിക്കാനാകില്ലെന്ന സങ്കടവും കുറിപ്പിൽ പങ്കുവച്ചിരുന്നു. തങ്ങൾ രണ്ടുപേരും സയനൈഡ് കഴിച്ച് മരിക്കാൻ പോവുകയാണെന്നും കുറിപ്പിലുണ്ടായിരുന്നു. ഞാനും മകളും ആത്മഹത്യ ചെയ്യാൻ കാരണം എന്റെ മകളുടെ ഭർത്താവായ ബി എം ഉണ്ണികൃഷ്ണനാണ്. കേവലം ഇരുപത്തിയഞ്ച് ദിവസം കൂടെ താമസിച്ച് ഉപേക്ഷിച്ചു. അപമാനഭാരം താങ്ങാനാകുന്നില്ല എന്നാണ് സജിത ബന്ധുക്കൾക്കയച്ച കുറിപ്പിലുള്ളത്. വാട്സപ്പ് വഴി കുറിപ്പ് ലഭിച്ച ബന്ധുക്കൾ ശാന്തി ഗാർഡൻസ് റെസിഡൻസ് ഭാരവാഹികളെയും കൌൺസിലർ ഗിരിയെയും വിവരം അറിയിച്ചു. ഇവർ വീട്ടിലെത്തിയെങ്കിലും വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. തുടർന്ന് പോലീസ് കൺട്രോൾ റൂമിൽ അറിയിച്ചു. പൂന്തുറ പോലീസിലും വിവരം നൽകി. Shankhumukham assistant commissioner R Rafi, Poonthura S H O S Sajeev, S I V Sunilkumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമെത്തി വീടിന്റെ വാതിൽ തള്ളി തുറന്ന് അകത്ത് കയറി നടത്തിയ പരിശോധനയിലാണ് സോഫയിൽ മരിച്ചു കിടക്കുന്ന അമ്മയെയും മകളെയും കണ്ടെത്തിയത്. ഗ്രീമയുടെ വിവാഹം കഴിഞ്ഞിട്ട് ആറു വർഷമായി. അമ്പലത്തറ പഴഞ്ചിറയ്ക്ക് സമീപം താമസിക്കുന്ന ഉണ്ണികൃഷ്ണനാണ് ഭർത്താവ്. ഇയാൾ അയർലൻഡിൽ കോളേജ് അധ്യാപകനായി ജോലി ചെയ്യുകയാണെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. വിവാഹത്തിന് ശേഷം കേവലം ഒരു മാസം മാത്രമേ ഇരുവരും ഒരുമിച്ച് താമസിച്ചിരുന്നുള്ളൂ. ഇരുന്നൂറിലധികം പവൻ സ്വർണവും വീടും സ്ഥലവും അടക്കമുള്ള സ്വത്തുക്കളും നൽകിയാണ് വിവാഹം കഴിച്ച് അയച്ചത്. ബന്ധുവിന്റെ മരണാനന്തര ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയ ഉണ്ണികൃഷ്ണനെ ഭാര്യ ഗ്രീമ കണ്ടിരുന്നു. ഇവിടെ വെച്ച് ഉണ്ണികൃഷ്ണൻ മാനസികമായി പീഡിപ്പിച്ചിരുന്നു എന്ന് അടുത്ത ബന്ധുക്കൾ വ്യക്തമാക്കുന്നു. വിവാഹബന്ധം തുടരാൻ താൽപര്യമില്ലെന്നുള്ള സൂചനയും ഉണ്ണികൃഷ്ണൻ നൽകിയിരുന്നു എന്നും ബന്ധുക്കൾ പറയുന്നു. ഇക്കാര്യം ഗ്രീമയും അമ്മയായ സജിതയും ആണ് ബന്ധുക്കളോട് പറഞ്ഞത്. News desk, Kerala today.